റയലിനോട് വിട പറഞ്ഞിട്ട് അധിക ദിവസങ്ങളൊന്നും ആയിട്ടില്ല. ഡോൺ കാർലോ റിയോ ഡി ജനീറോയിൽ വിമാനമിറങ്ങി. മഞ്ഞ പുതച്ച വഴിയോരങ്ങൾ, ബ്രസീലിയൻ ജേഴ്സി അണിഞ്ഞ് നൂറുകണക്കിന് ആളുകൾ അയാളെ അവിടവിടങ്ങളിലായി കാത്തുനിൽപ്പുണ്ട്. അവരുടെ കണ്ണുകളിലൊക്കെ പ്രതീക്ഷയുടെ തിളക്കമുണ്ട്. ബ്രസീലിയൻ അല്ലാത്തൊരു പരിശീലകൻ ദേശീയ ടീമിനെ പരിശീലിപ്പിക്കാനെത്തുന്നതിലെ നീരസം രാജ്യത്തിനകത്ത് നേരത്തെ തന്നെ പലരും പരസ്യമാക്കിയതാണ്. അക്കൂട്ടത്തിൽ രാജ്യത്തിൻ്റെ പ്രസിഡന്റ് ലുലാ ഡാ സിൽവ വരെയുണ്ട്. അയാൾ ഒരു വിദേശിയാണ് എന്നതല്ല എൻ്റെ പ്രശ്നം. ദേശീയ ടീമിനെ മാറ്റിപ്പണിയാൻ ശേഷിയുള്ള നിരവധി പരിശീലകർ ഇപ്പോഴും രാജ്യത്തിനകത്തുണ്ട്. പിന്നെ എന്തിന് നമ്മൾ മറ്റൊരാൾക്ക് പിറകെ പോകണം? അടുത്തിടെ ബ്രസീലിയൻ ദേശീയ പ്രസിഡന്റിന്റെ പ്രതികരണം ഇങ്ങനെയായിരുന്നു. ബ്രസീലിനെയും ആഞ്ചലോട്ടിയെയും ചേർത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തന്നെ football ലോകത്ത് ചർച്ചകൾ ആരംഭിച്ചിട്ടുണ്ട്. അന്ന് കുറച്ചുകൂടി കടുത്ത ഭാഷയിലായിരുന്നു ഡാസിൽവയുടെ വിമർശനം. ancelotti ഇതുവരെ ഇറ്റാലിയൻ ദേശീയ ടീമിന്റെ പരിശീലകനായിട്ടില്ല. സ്വന്തം രാജ്യത്തിന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ അദ്ദേഹം പോകാത്തത് എന്തുകൊണ്ടാണ്? രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ലോകകപ്പിന് അവർ യോഗ്യത പോലും നേടിയിട്ടില്ല എന്ന കാര്യം മറന്നു പോകരുത്. കാർലോ ചുമതലയേറ്റെടുത്ത ശേഷം ബ്രസീലിയൻ പ്രസിഡന്റ് ഒരല്പം ശാന്തനായിട്ടുണ്ട്. ancelotti ഒരു മികച്ച ടെക്നീഷ്യനാണ് എന്നായിരുന്നു നാളുകൾക്ക് മുമ്പ് അദ്ദേഹത്തിന്റെ പ്രതികരണം. കാർലോക്ക് കീഴിൽ ബ്രസീൽ ലോകകപ്പ് യോഗ്യത നേടും, സാധ്യമാകുമെങ്കിൽ ലോകകപ്പും. ലുലാ ഡാ സിൽവയുടെ ഈ പ്രതികരണത്തിൽ ഒരു നിരാശ നിഴലിച്ചു കിടപ്പുണ്ട്. എക്കാലവും വിശ്വവേദികളിൽ ഹോട്ട് ഫേവറേറ്റുകളായി എത്താറുള്ള ബ്രസീൽ ദേശീയ ടീമിനെ കുറിച്ച് ലോകകപ്പ് നേടാൻ ഏറ്റവും സാധ്യതയുള്ള സംഘം എന്ന് പലരും വിശേഷിപ്പിക്കാറുണ്ടായിരുന്നു. എന്നാൽ സമീപകാലത്തായി ബ്രസീൽ ഒരു വേദിയിലും ഹോട്ട് ഫേവറേറ്റുകളല്ല, വൻകരപ്പോരുകളിൽ പോലും. രാജ്യത്തിനകത്ത് നിന്ന് പലകുറി മാറ്റി പരീക്ഷിച്ച പരിശീലകർക്കൊന്നും ടീമിന്റെ യഥാർത്ഥ പ്രശ്നങ്ങൾ കണ്ടെത്താനായില്ല. വേൾഡ് കപ്പ് ക്വാളിഫയറുകളുടെ ചരിത്രത്തിലെ ഏറ്റവും മോശം ക്യാമ്പയിനുകളിൽ ഒന്നിലൂടെ സഞ്ചരിക്കുന്നു. ഒരു മേജർ ട്രോഫി ഷെൽഫിലെത്തിയിട്ട് വർഷങ്ങളായി. കാത്തു നിൽക്കാനൊന്നും ഒരുക്കമായിരുന്നില്ല കോൺഫെഡറേഷൻ. കാർലോയെ വിളിച്ചു. അയാളുടെ യെസ്സിനു വേണ്ടി കാത്തിരുന്നു. ഒടുവിൽ അത് സംഭവിച്ചു. കഥ ഇനിയാണ് ആരംഭിക്കുന്നത്. ചുമതല ഏറ്റെടുത്ത ഉടൻ ലോകകപ്പ് യോഗ്യതാ മത്സരങ്ങൾക്കുള്ള പുതിയ ടീമിനെ പ്രഖ്യാപിച്ചു കാർലോ. ആരാധകരുടെ മനസ്സറിഞ്ഞ പ്രഖ്യാപനം. ആന്റണിയും കസമിറോയും റിച്ചാർലിസണും തിരിച്ചെത്തി. പരിക്കിന്റെ പിടിയിലായ ന്യൂകാസിലിന്റെ ജോയിലിംഗ്ടണും ഒപ്പം റോഡ്രിഗോയും പുറത്തേക്ക്. പരിക്കിൽ നിന്ന് പൂർണ്ണമായി മോചിതനാകാത്ത നെയ്മറിനും കാർലോയുടെ ആദ്യ സംഘത്തിൽ ഇടമില്ല. നെയ്മറിനെ നിരീക്ഷിച്ചു വരികയാണെന്നും യോഗ്യതാ മത്സരങ്ങൾക്കായുള്ള ടീമിനെ പ്രഖ്യാപിച്ച ഉടൻ അദ്ദേഹത്തെ വിളിച്ച് കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി എന്നുമായിരുന്നു കാർലോയുടെ പ്രതികരണം. അടുത്ത് തന്നെ അയാൾ പൂർണ്ണ ഫിറ്റ്നസ് വീണ്ടെടുത്ത് തിരികെ എത്തുമെന്ന് കോച്ച് പ്രത്യാശ പ്രകടിപ്പിച്ചു. വിനീഷ്യസ് ജൂനിയറിനെ കുറിച്ച കാർലോയുടെ പ്രതികരണം രസകരമായിരുന്നു. റയൽ മാഡ്രിഡിൽ നിറഞ്ഞു കളിക്കുമ്പോഴും ദേശീയ ജേഴ്സിയിൽ നിറം മങ്ങുന്നു എന്ന വിമർശനം വിനീഷ്യസിനെതിരെയുണ്ട്. തനിക്ക് കീഴിൽ വിനീഷ്യസ് എന്ന ബ്രസീലിയൻ സ്ട്രൈക്കറെയാണ് നിങ്ങൾ കാണാൻ പോകുന്നത് എന്നായിരുന്നു കാർലോ പറഞ്ഞു വെച്ചത്.
ദേശീയ ടീമിൽ വിനീഷ്യസിന്റെ ഏറ്റവും മികച്ച വേർഷനെ നിങ്ങൾ കാണും. മാഡ്രിഡിൽ കണ്ടതുപോലെ ചിരിച്ചുകൊണ്ട് ഒരല്പം നിർത്തിയ കോച്ച് ഈ വർഷത്തെ പോലെയല്ലെന്നും അതിനു മുമ്പുള്ള വർഷങ്ങളിലേതുപോലെ എന്നും തിരുത്തി. സദസ്സിൽ കൂട്ടച്ചിരി പടർന്നു. ആന്റണിയുടെയും കസമിറോയുടെയും കംബാക്ക് ആരാധകരെ ആവേശക്കൊടുമുടിയേറ്റി എന്ന് വേണം പറയാൻ. യുണൈറ്റഡിനൊപ്പം സീസണിന്റെ രണ്ടാം പകുതിയിൽ ആ പഴയ കസമിറോയെ ആരാധകർ ഇംഗ്ലീഷ് മൈതാനങ്ങളിൽ കണ്ടു. റൂബൻ അമോറിമിന്റെ സിസ്റ്റത്തിൽ പലപ്പോഴും അയാൾ നിറഞ്ഞാടുകയായിരുന്നു. യൂറോപ്പ ലീഗിൽ യുണൈറ്റഡിന്റെ ഫൈനൽ പ്രവേശത്തിൽ കസമിറോയുടെ റോൾ വലുതാണ്. നോക്കൌട്ട് സ്റ്റേജിൽ മാത്രം മൂന്ന് ഗോളും രണ്ട് അസിസ്റ്റും അയാളുടെ പേരിലുണ്ട്. റയൽ മാഡ്രിഡിൽ കാർലോക്ക് കീഴിൽ കളിച്ച പരിചയമുണ്ട് കസമിറോക്ക്. അതുകൊണ്ട് തന്നെ ബ്രസീലിൽ കാർലോയുടെ സിസ്റ്റത്തോടൊപ്പം അഡാപ്റ്റ് ആവാൻ അയാൾക്ക് പെട്ടെന്ന് കഴിയും എന്നാണ് ആരാധകരുടെ പ്രതീക്ഷ. കഴിഞ്ഞ ജനുവരിക്ക് മുമ്പ് വരെ യുണൈറ്റഡ് ജേഴ്സിയിലും ബ്രസീൽ ദേശീയ ടീമിലും ആരാധകരുടെ പരിഹാസ കഥാപാത്രമായിരുന്നു ആന്റണി മത്തേവൂസ് ഡോസ് സാന്റോസ് എന്ന ഇരുപത്തിയഞ്ചുകാരൻ. എന്നാൽ സ്പാനിഷ് മണ്ണിലേക്കുള്ള ചുവടുമാറ്റം അയാളുടെ കരിയറിലെ തന്നെ വഴിത്തിരിവായി. ഒൻപത് ഗോളും അഞ്ച് അസിസ്റ്റുമായി സ്പാനിഷ് മണ്ണിൽ ആന്റണിയുടെ പടയോട്ടമായിരുന്നു. ആ പടയോട്ടത്തിൽ റയൽ മാഡ്രിഡ് അടക്കമുള്ള വമ്പന്മാർ വരെ തരിപ്പണമായി. കോൺഫറൻസ് ലീഗ് ഫൈനലിലേക്കുള്ള ബെറ്റിസിന്റെ പ്രവേശത്തിൽ ആന്റണിക്ക് നിർണായക റോളുണ്ടായിരുന്നു. ആന്റണിയുടെ ചിറകേറി ചെൽസിയെയും തീർത്ത് ആ കിരീടം അണിയാനാകുമെന്ന പ്രത്യാശയിലാണിപ്പോൾ ബെറ്റിസ് ആരാധകർ. പരിക്കിന്റെ പിടിയിലമർന്നൊരു സീസണിന് ശേഷമാണ് റിച്ചാർലിസന്റെ കംബാക്ക്. പോയ സീസണിൽ ടോട്ടനാമിനായി കളത്തിലിറങ്ങിയത് ആകെ ഇരുപത്തിനാല് മത്സരങ്ങളിൽ. പിച്ചിലുണ്ടായിരുന്നത് തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് മിനിറ്റ്. എന്നാൽ നിർണായക സമയത്ത് ഫിറ്റ്നസ് വീണ്ടെടുത്ത ഇരുപത്തിയെട്ടുകാരൻ യൂറോപ്പ ലീഗ് ഫൈനലിൽ മിന്നും പ്രകടനമാണ് പുറത്തെടുത്തത്. ഒടുവിൽ ടോട്ടനാമിനെ കിരീടമണിയിക്കുന്നതിൽ നിർണായക റോൾ വഹിക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ലോകകപ്പിൽ ബ്രസീലിന്റെ പുറത്താകലിന് പിറകെ ഡിപ്രഷൻ ബാധിച്ച് ആത്മഹത്യാ പ്രവണത പോലും ഉണ്ടായെന്നൊരിക്കൽ മനസ്സ് തുറന്നിട്ടുണ്ട് റിച്ചാർലിസൺ. ലോകകപ്പിൽ സെർബിയക്കെതിരെ അയാൾ നേടിയ ബൈസിക്കിൾ കിക്ക് ഗോള് ആരാധക ഹൃദയങ്ങളിൽ മായാത്ത ഓർമ്മയായി ഇപ്പോഴും കിടപ്പുണ്ട്. യൂറോപ്പിലും ബ്രസീലിയൻ മണ്ണിലുമൊക്കെ വമ്പൻ ക്ലബ്ബുകൾക്കായി കളന്നിറങ്ങുന്നൊരു നക്ഷത്ര സംഘമുണ്ട് കൈവെള്ളയിൽ. ബ്രസീലിയൻ കുപ്പായം അണിയുന്നതോടെ കളി മറക്കുന്ന ഇക്കൂട്ടരെ അടുത്ത ലോകകപ്പിന് മുമ്പ് ഒത്തിണക്കമുള്ളൊരു കളിക്കൂട്ടമായി മാറ്റിയെടുക്കണം. കാർലോക്ക് മുന്നിലെ ടാസ്ക് വലുതാണ്. അത് സാധ്യമായാൽ ബ്രസീലിയൻ ഫുട്ബോളിന്റെ രക്ഷകനായി കാർലോ ചരിത്രത്തിൽ വാഴ്ത്തപ്പെടും, തീർച്ച.